Healing Prayers രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ രാത്രിയിൽ കർത്താവിൻ്റെ രക്ഷ അനുഭവിക്കുവാനായി അവിടുത്തെ കാരുണ്യം, അവിടുത്തെ വാത്സല്യം, അവിടുത്തെ സ്നേഹം അവിടുത്തെ സന്നദ്ധിയിലേക്ക് നിങ്ങളെ വിളിച്ചിരിക്കുന്നു. നിങ്ങൾ ഇന്ന് രാത്രിയിൽ ദൈവത്തിൻ്റെ രക്ഷ അനുഭവിക്കും. അവിടുത്തെ സൗഖ്യം നിങ്ങൾക്ക് രക്ഷ നൽകും. അവിടുത്തെ നന്മകളാൽ ഈ രാത്രിയിൽ അവിടുന്ന് നിങ്ങളെ ശക്തിപ്പെടുത്തും. അവിടുത്തെ വാത്സല്യം നിങ്ങളെ ഉയർത്തി വലിയവനാക്കും, വലിയവളാക്കും, നിങ്ങളെ അനുഗ്രഹിക്കും. ഈ രാത്രിയിൽ നിങ്ങളെ തന്നെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. അവിടുത്തെ എത്രയോ സ്നേഹവും വാത്സല്യവും കരുണയുമാണ് ഈ പ്രാർത്ഥനയിലേക്ക്, സൗഖ്യത്തിൻ്റെ പ്രാർത്ഥനയിലേക്ക്, ഹീലിംഗ് പ്രേയേഴ്സിലേക്ക് നിങ്ങളെ വിളിച്ച കർത്താവ് വലിയവനാണ്. നന്മകൾ വിതറിയ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയും കർത്താവിൻ്റെ കയ്യൊപ്പുള്ളതാണ്. ഈ പ്രാർത്ഥനയിലേക്ക് നിങ്ങളെ വിളിച്ച ദൈവം ഈ രാത്രിയിൽ നിങ്ങളെ സൗഖ്യപ്പെടുത്തും, നിങ്ങളെ താങ്ങി നടത്തും. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആശീർവാദങ്ങളും എല്ലാ നന്മകളും നൽകി ഈ രാത്രിയിൽ നിങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കാൻ പോകുന്നു. വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ സങ്കീർത്തകനോടൊത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം പതിനെട്ടാം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യത്തിൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു: കർത്താവെ, അങ്ങ് എനിക്ക് രക്ഷയുടെ പരിച നൽകി, അവിടുത്തെ വലത്ത് കൈ എന്നെ താങ്ങി നിർത്തി, അവിടുത്തെ വാത്സല്യം എന്നെ വലിയവനാക്കി. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ വാത്സല്യ ഭാജനമായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ കൂടിയിരിക്കുന്ന ഈ മക്കളെ ഞാൻ അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ രക്ഷ കാണാനായി, അങ്ങയുടെ സ്വരം ശ്രവിക്കുവാനായി, അങ്ങയുടെ സൗഖ്യം സ്വീകരിക്കുവാനായി, അങ്ങയുടെ വാത്സല്യം അനുഭവിക്കുവാൻ, അങ്ങയുടെ സഹായം തേടി അങ്ങയുടെ സന്നദ്ധിയിൽ കാത്തിരിക്കുന്ന മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ ഹൃദയത്തിലെ ഓരോ പ്രാർത്ഥനയും നിന്റെ സന്നദ്ധിയിൽ എത്തുന്നതിനു വേണ്ടി, ഞാൻ അവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ചെറുതും വലുതുമായ തെറ്റുകളെ, കുറവുകളെ, ബലഹീനതകളെ ഈ രാത്രിയിൽ നീ ക്ഷമിക്കണമേ. ദൈവമേ, അവരുടെ ഹൃദയത്തിൻ്റെ പ്രാർത്ഥന ഈ രാത്രിയിൽ നീ ശ്രവിക്കണമേ. അനേകർ ഹീലിംഗ് പ്രേയേഴ്സിലൂടെ വലിയ സൗഖ്യം സ്വീകരിച്ച്, വലിയ നന്മ സ്വീകരിച്ച് അങ്ങേക്ക് നന്ദി പറഞ്ഞ് ജീവിക്കുന്നു. എന്നാൽ കർത്താവേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കൾ പല പ്രാർത്ഥനകൾ കൂടി, പല യൂട്യൂബ് ചാനലുകൾ കണ്ടു. അവരെ ആഗ്രഹിപ്പിക്കുന്ന എല്ലാത്തരം യൂട്യൂബ് ചാനലിൽ കൂടിയുള്ള പ്രാർത്ഥന ഈ മക്കൾ കേട്ടു. എന്നാൽ ദൈവമേ, അവർക്കാവശ്യമായ യഥാർത്ഥ സൗഖ്യം നീയാണ് നൽകുന്നത്. അവർക്കാവശ്യമായ സൗഖ്യം, വിടുതൽ, രക്ഷ, സഹായം ഇന്ന് രാത്രിയിൽ അനുഭവിക്കുന്നതിനു വേണ്ടി ഹീലിംഗ് പ്രേയേഴ്സിനെ നീ അനുഗ്രഹിച്ച് ഉയർത്തിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ധാരാളം തവണ ഹീലിംഗ് പ്രേയേഴ്സിലൂടെ വലിയ സൗഖ്യം നൽകി അനേകരെ ഉയർത്തിയ കർത്താവെ, അനേകരെ വലിയവരാക്കിയ കർത്താവെ, അനേകരെ രക്ഷിച്ച കർത്താവെ, ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സന്നദ്ധിയിൽ ഹൃദയം തുറന്നു പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പലരും പ്രാർത്ഥിച്ച് മടുപ്പ് തോന്നി ഇരിക്കുന്നവരുണ്ട്. ഈ കൂട്ടത്തിൽ കർത്താവെ, പ്രാർത്ഥന ഇനി ആവശ്യമില്ല, അത്രമാത്രം പ്രാർത്ഥനയോട് മടുപ്പ് തോന്നിയവരുണ്ട്. എത്ര പ്രാർത്ഥിച്ചിട്ടും ഒരു കാര്യവും നടക്കുന്നില്ല എന്ന് വരെ തീരുമാനിച്ച് പ്രാർത്ഥിക്കാൻ മടി കാണിക്കുന്ന വ്യക്തികളുണ്ട്. ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നിധിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇവരുടെ പ്രതീക്ഷകളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. യഥാർത്ഥ രക്ഷ ഹീലിംഗ് പ്രേയേഴ്സിലൂടെ നീ നൽകുന്നു എന്ന വിശ്വാസത്താൽ ഞങ്ങൾ നീ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണ തോന്നി ഇവരുടെ ആവശ്യങ്ങളിൽ നീ ഇടപെടണമേ. ഇവരുടെ ജീവിതത്തിൽ എല്ലാവിധ അലച്ചിലുകളിലും ദുരിതങ്ങളിലും ഈ രാത്രിയിൽ നിന്റെ രക്ഷ കടന്നു ചെല്ലട്ടെ. ഈ മക്കൾ ആഗ്രഹിക്കുന്ന രക്ഷ ഈ രാത്രിയിൽ നീ നൽകണമേ. അവരുടെ രോഗത്തിനുള്ള സൗഖ്യം നൽകണമേ. കർത്താവേ, അവരുടെ പട്ടിണിയിൽ, ദാരിദ്ര്യത്തിൽ, സാമ്പത്തിക പ്രശ്നങ്ങളിൽ, കടബാധ്യതകളിൽ രക്ഷയായി, വിടുതലായി ഈ രാത്രിയിൽ നീ അവരെ സ്പർശിക്കണമേ. ജോലിയില്ലാതെ, ജീവിക്കാൻ പണമില്ലാതെ അനേകർ ഈ പ്രാർത്ഥനയിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവേ, അവരുടെ ഹൃദയത്തിന്റെ പ്രാർത്ഥന നീ കേൾക്കണമേ.
അങ്ങയോടുള്ള അനന്തമായ വിശ്വാസത്തെ പ്രതി നീറുന്ന അവരുടെ ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥന ഇപ്പോൾ ഈ മക്കൾ നിന്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന അവരുടെ പ്രാർത്ഥന നീ കേട്ട് ഈ രാത്രിയിൽ തന്നെ നിന്റെ രക്ഷ അവരനുഭവിക്കുന്നതിനു വേണ്ടി നീ ഇവരുടെ ജീവിതത്തിൽ ഇപ്പോൾ തന്നെ ഇടപെടണമേ. കർത്താവേ, മക്കളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് വേദനിക്കുന്ന മാതാപിതാക്കളുണ്ട്. മക്കളുടെ നല്ല നടപ്പിനെതിരായ കാര്യങ്ങൾക്കുള്ള വേദനയാൽ കഴിയുന്ന മാതാപിതാക്കളുണ്ട്. മക്കളുടെ അനുസരണക്കേട് കാരണം വീർപ്പുമുട്ടിയിരിക്കുന്ന മാതാപിതാക്കൾ എന്നെ കേൾക്കുന്നുണ്ട്. നിന്റെ രക്ഷ ഈ രാത്രിയിൽ അവരനുഭവിക്കുവാൻ ഈ മക്കൾക്കു വേണ്ടി, ഈ പ്രാർത്ഥിക്കുന്ന വ്യക്തികളുടെ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ രക്ഷ അവരുടെ മേൽ ചൊരിയണമേ. നിന്റെ വാത്സല്യത്തിന്റെ കരം അവരുടെ മേൽ വെക്കണമേ. കർത്താവേ, നിന്റെ വലത്ത് കൈയിലാണ് രക്ഷ. ഞങ്ങൾക്കാവശ്യമായ രക്ഷ, സൗഖ്യം നിന്റെ വലത്ത് കൈയിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ, നിന്റെ സഹായം മാത്രമേ ഞങ്ങളെ വലിയവരാക്കുകയുള്ളൂ. നിന്റെ സഹായം ഈ രാത്രിയിൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എന്നോടൊപ്പം ഹൃദയം തുറന്ന് ആത്മാർത്ഥമായി നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് ആവശ്യമായ കരുതൽ നീ നൽകി, വാത്സല്യം നീ നൽകി, സഹായം നീ നൽകി ഈ രാത്രിയിൽ അവരെ താങ്ങി നിർത്തണമേ. കർത്താവേ, ജീവിതം നൈരാശ്യത്തിൽ കഴിയുന്ന അനേകർ ഈ പ്രാർത്ഥന ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ എല്ലാം മറന്ന് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തിനെ നീ സൗഖ്യപ്പെടുത്തണമേ. നിന്റെ സഹായം, നിന്റെ വാത്സല്യം, നിന്റെ സ്നേഹം ഇവരുടെ ഹൃദയത്തെ ഇപ്പോൾ സൗഖ്യപ്പെടുത്തണമേ. ഇവർ വേദനിക്കുന്ന പ്രശ്നങ്ങളെ ഈ രാത്രിയിൽ കർത്താവെ നീ ഏറ്റെടുത്ത് ഇന്ന് രാത്രിയിൽ നിന്റെ വലിയ അത്ഭുതം അവർ ദർശിക്കുന്നതിനു വേണ്ടി ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുടെ ജീവിതത്തെ നീ സൗഖ്യപ്പെടുത്തണമേ. ഈ മക്കളുടെ ജീവിതത്തെ നീ സംരക്ഷിക്കണമേ. ഈ മക്കളുടെ ജീവിതത്തിൽ ആവശ്യമായ കൃപാകടാക്ഷങ്ങൾ നൽകി അവരുടെ ശക്തിയായി, അവരുടെ പരിചയമായി, അവരുടെ സഹായമായി, അവരുടെ വിജയമായി കർത്താവേ, ഈ രാത്രിയിൽ നീ അവരെ തൊടണമേ. അവർക്കാവശ്യമായ സൗഖ്യം നൽകണമേ. അവരുടെ ശരീരത്തെ നീ തൊട്ട് സ്പർശിക്കണമേ. ഈ രാത്രിയിൽ ഈ മക്കൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ, അനേകരെ നിന്റെ വലത്ത് കൈയാൽ നീ സൗഖ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന, എന്നോടൊപ്പം ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കൾക്ക് ആവശ്യമായ ശരീര സൗഖ്യം നൽകി ഇവർ പ്രാർത്ഥിക്കുന്ന ഇവരുടെ കുടുംബാംഗങ്ങളുടെ ജീവിതത്തിൽ, ശരീരത്തിൽ, മനസ്സിൽ സൗഖ്യമായി വിടുതലായി ഈ രാത്രിയിൽ നീ കടന്നു വരണമേ. ദൈവമേ, ശത്രുവിനെതിരെയുള്ള പരിചയായ കർത്താവേ, ഞങ്ങളുടെ രക്ഷകനായ കർത്താവേ, ഞങ്ങളെ താങ്ങി നിർത്തണമേ. ഞങ്ങൾ പതറി വീഴാതെ ഈ രാത്രിയിൽ ഞങ്ങളെ താങ്ങി നിർത്തണമേ. നിന്റെ ശക്തിയാൽ, നിന്റെ വലത്തുകൈയാൽ, നിന്റെ രക്ഷയാൽ, നിന്റെ സൗഖ്യത്താൽ ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ, വിജയിപ്പിക്കണമേ, ഞങ്ങളെ താങ്ങി നിർത്തണമേ. ഞങ്ങൾക്കെല്ലാവിധ ആശീർവാദങ്ങളും നൽകി, സൗഖ്യം നൽകി, ഹീലിംഗ് പ്രയേഴ്സിന്റെ യഥാർത്ഥ സൗഖ്യം ഈ രാത്രിയിൽ ഈ മക്കൾക്ക് നൽകി അവരുടെ ജീവിതത്തെ നീ ഉയർത്തണമേ, അവരെ നീ വലിയവരാക്കണമേ. ഹീലിംഗ് പ്രേയേഴ്സിൽ കൂടി പ്രാർത്ഥിക്കുന്ന ഈ മക്കൾ ഒരിക്കലും തകർന്നു പോകാൻ നീ അനുവദിക്കരുതേ. അവർക്കാവശ്യമായ ഉയർച്ച നൽകി, സൗഖ്യം നൽകി, വിടുതൽ നൽകി ഈ രാത്രിയിൽ നീ അവരെ അനുഗ്രഹിക്കണമേ. സുഖമായ നിദ്ര നൽകി ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട്, പ്രത്യേകിച്ച് ഈ പ്രാർത്ഥനയിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനെ ഓർത്ത് നന്ദി പറയുന്നു. അവർക്കാവശ്യമായ സൗഖ്യം പ്രദാനം ചെയ്തതിനെ ഓർത്ത്, രക്ഷ നൽകി അവരെ ഉയർത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങയുടെ വാത്സല്യവും സ്നേഹവും ഈ രാത്രിയിൽ അവർക്ക് നൽകി അവരുടെ ഹൃദയത്തെ സൗഖ്യപ്പെടുത്തി, അവരുടെ മുറിവുകളെ സൗഖ്യപ്പെടുത്തിയ കർത്താവേ, അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച ഓരോ മകനെയും മകളെയും നിന്റെ വിമല ഹൃദയത്തിൽ സൂക്ഷിച്ച് ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് അവർക്കു വേണ്ടി അമ്മേ മാതാവേ നിരന്തരം മധ്യസ്ഥം വഹിക്കണമേ. പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നാതെ നീ ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിച്ച് കൃപ കണ്ടെത്തിയതുപോലെ ഈ മക്കൾ ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിച്ച് കൃപ കണ്ടെത്തി ജീവിതം മഹത്വപൂർണമാക്കുന്നതിനു വേണ്ടി അമ്മേ മാതാവേ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം അവിടുത്തെ വലത്ത് കൈയിൽ നിങ്ങളെ ഈ രാത്രിയിൽ താങ്ങി നിർത്തി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഉയർച്ച നൽകി, എല്ലാ മേഖലയിലും സംരക്ഷണം നൽകി, സൗഖ്യവും വിടുതലും നൽകി, സുഖമായ നിദ്ര നൽകി ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെയായിരിക്കട്ടെ. നാളത്തെ പ്രഭാതം കാണുവാൻ ആയുസ്സും ആരോഗ്യവും നൽകി, സന്തോഷമായ ഒരു ദിവസം നൽകി നിങ്ങളെ വീണ്ടും ഉണർത്തി ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.